നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ഡില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആദിത്യ ഇൻഫോടെക് അമ്പത് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. ആദിത്യ ഇൻഫോടെക് ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്തു. അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇഷ്യൂ വിലയിലുള്ള ആദിത്യ ഇൻഫോടെക് ഇഷ്യൂ വിലയിൽ നിന്നും അമ്പത് ദശാംശം എട്ട് ശതമാനം പ്രീമിയത്തോടെയാണ് ഇന്ന് എൻ എസ് ഇയിൽ വ്യാപാരം തുടങ്ങിയത്. ആദിത്യ ഇൻഫോടെക് ഇന്ന് എൻ എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തത് ആയിരത്തി പതിനെട്ട് രൂപയിലാണ്. ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില ആയിരത്തി ഒരുന്നൂറ്റി നാല് രൂപ വരെ ഉയർന്നു. ആയിരത്തി എൺപത്തിരണ്ട് ദശാംശം ആറ് അഞ്ച് രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ജൂലൈ ഇരുപത്തിയൊമ്പത് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ സബ്സ്ക്രിപ്ഷൻ നടന്ന ആദിത്യ ഇൻഫോടെക്കിന്റെ I P ഒയ്ക്ക് വളരെ മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. നൂറ് ദശാംശം ആറ് ഒമ്പത് മടങ്ങാണ് ഈ I P O subscribe ചെയ്യപ്പെട്ടത്. ആദിത്യ ഇൻഫോടെക് ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് I P O വഴി സമാഹരിച്ചത്. അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും എണ്ണൂറ് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു I P O. Company I P O വഴി സമാഹരിക്കുന്ന തുകയിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ കടം തിരിച്ചടക്കുന്നതിനും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. നാനൂറ്റി പന്ത്രണ്ട് ദശാംശം എട്ട് നാല് കോടി രൂപയുടെ കടമാണ് കമ്പനിക്കുള്ളത്. മുന്നൂറ്റി അമ്പത്തൊന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദിത്യ ഇൻഫോടെക് കൈവരിച്ച ലാഭം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ലാഭം നൂറ്റി പതിനഞ്ച് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയായിരുന്നു. വരുമാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം നാല് രണ്ട് കോടി രൂപയിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദശാംശം എട്ട് ഏഴ് കോടി രൂപയായി ഉയർന്നു. Nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. Nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി എട്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി എഴുന്നൂറ്റി പത്തിലും Nifty എഴുപത്തിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എട്ട് ഓഹരികളുടെ വില ഉയർന്നപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി നാൽപ്പത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, Reliance Industries, Infosys, Adani Enterprises, Cipla എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Titan Company, IndusInd Bank, S B I Life, Maruti Suzuki, Coal India എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Nifty ഫാർമ സൂചിക ഒരു ശതമാനവും F M C G, I T, real estate സൂചികകൾ അര ശതമാനവും വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക ദശാംശം ഒന്ന് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ദശാംശം രണ്ട് ഏഴ് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.